ഒരടിമ തന്റെ യജമാനനോട് എത്രത്തോളം കടപ്പെട്ടവനാണെന്നും ഒരു ശിഷ്യൻ തന്റെ ഗുരുവിനു മുന്നിൽ ഏതു വിധമാണ് പെരുമാറേണ്ടതെന്നും എതിർപക്ഷത്തെ ഏതു രീതിയിലാണ് സന്മാർഗത്തിലേക്ക് ക്ഷണിക്കേണ്ടതെന്നും ഒരു തുറന്ന പുസ്തകം പോലെ അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം നമുക്ക് മുമ്പിൽ വ്യക്തമാക്കുന്നു. ശത്രുപാളയത്തിലായിരുന്നപ്പോൾ പോലും നന്മയോടും സത്യത്തോടും കൂറു പുലർത്തിയ വ്യക്തിത്വത്തിനുടമയായിരുന്നു അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു. മക്കയ്ക്കും മദീനയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന വാദാൻ പ്രദേശത്തെ ഗിഫാരി ഗോത്രത്തിലാണ് മഹാന്റെ ജനനം. യഥാർത്ഥ നാമം ജുൻദുബ് ബിൻ ജുനാദ. മക്കയെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന വദ്ദാൻ മല താഴ്വരയിലാണ് ഗിഫാർ ഗോത്രക്കാർ താമസിച്ചിരുന്നത്. ഖുറൈശികളുമായി വ്യാപാരം നടത്തുവാൻ ഷാമുകാർ ഈ വഴിയാണ് മക്കയിലെത്തിയിരുന്നത്. കവർച്ച ജീവിതമാർഗമായി കണ്ടിരുന്ന ഗിഫാരികൾ മക്ക നിവാസികൾക്കും പരിസര പ്രദേശത്തുകാർക്കും പേടി സ്വപ്നമായിരുന്നു. ഇവർ വിരിച്ച വലയിൽ വീഴാത്ത വഴിയാത്രക്കാരും തീർത്ഥാടകരും വിരളമായിരിക്കും. ഈ വിധം ജീവിതം ആസ്വാദനമാക്കിയ ജനതയിൽ നിന്നാണ് അബൂദർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ വശ്യമനോഹര തീരത്തേക്ക് കടന്നുവരുന്നത്. ശത്രുപാളയത്തിലായിരിക്കുമ്പോൾ തന്നെ അബൂദർ റളിയല്ലാഹു അൻഹു അവരുടെ തത്വസംഹിതകളോടും ഗിഫാരികളുടെ ജീവിതമാർഗത്തോടും കൂറു പുലർത്താനും ആ ജീവിത രീതി ചേർത്ത് പിടിക്കാനും വൈമനസ്യം കാണിച്ചിരുന്നു. ഈ സമയത്താണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ ഇസ്ലാമിന്റെ ആശയങ്ങളുമായി മക്കയിൽ കടന്നുവരുന്നത്. അദ്ദേഹത്തിന് പ്രവാചകനെക്കുറിച്ച് കൂടുതലറിയാൻ ആകാംക്ഷയായി. തന്റെ സഹോദരനായ അനീസിനെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിനക്ക് നല്ലത് വരട്ടെ, നീ മക്കയിൽ പോകണം. അവിടെ എത്തി പ്രവാചകത്വവും ആകാശത്തുനിന്ന് ദിവ്യസന്ദേശം ലഭിക്കുന്നുവെന്നും അവകാശപ്പെടുന്ന ആ പുരുഷനെക്കുറിച്ച് കൂടുതൽ അറിയണം. അദ്ദേഹത്തിന്റെ അടുത്തുപോയി കാര്യങ്ങൾ മനസ്സിലാക്കി ഇവിടെ വന്ന് എനിക്ക് പറഞ്ഞു തരണം. അങ്ങനെ അനീസ് മക്കയിലേക്ക് പുറപ്പെട്ടു. പ്രവാചകനെ കണ്ടു. അവിടുത്തെ സദസ്സിൽ സംബന്ധിച്ച് അവിടെ എന്തെല്ലാം നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി തന്റെ ഗ്രാമത്തിലേക്ക് തന്നെ മടങ്ങി വന്നു. പുതിയ പ്രവാചകനെക്കുറിച്ചറിയാനുള്ള ജിജ്ഞാസ അബൂദർ റളിയല്ലാഹു അൻഹുവിൽ പ്രകടമാണ്. അനീസിനോടെല്ലാം ചോദിച്ചറിഞ്ഞു. അനീസ് വിവരിക്കുകയാണ്, അള്ളാഹു ആണ് സത്യം. ഉന്നതമായ ധാർമ്മിക മൂല്യങ്ങളിലേക്ക് ക്ഷണിക്കുന്ന ഒരാളെയാണ് ഞാൻ അവിടെ കണ്ടത്. അദ്ദേഹം കവിതയല്ലാത്ത ചില കാര്യങ്ങൾ ഉച്ചരിക്കുന്നുണ്ട്. അബൂദർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അദ്ദേഹത്തെക്കുറിച്ച് ജനങ്ങൾ എന്താണ് അഭിപ്രായപ്പെടുന്നത്? അനീസ് പറഞ്ഞു, അയാൾ ജാലവിദ്യക്കാരനും ജ്യോത്സ്യനും കവിയുമാണെന്നാണ് അവർ പറയുന്നത്. അബൂദർ സഹോദരനോട് പറഞ്ഞു, നീ പറഞ്ഞതുകൊണ്ട് ഞാൻ തൃപ്തനല്ല. അതോടെ എൻ്റെ ദാഹം തീരുകയോ ആവശ്യങ്ങൾ നിറവേറുകയോ ഇല്ല. അതിനാൽ ഞാൻ തന്നെ പോയി പ്രവാചകനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി വരാം.
അടുത്ത ദിവസം തന്നെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ പുറപ്പെട്ടു. ഭയത്തോടെയാണ് പോക്ക്. കാരണം മുഹമ്മദുമായി ബന്ധപ്പെടാൻ വരുന്നവരാണെന്നറിഞ്ഞാൽ അതിക്രൂരമായി അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് ഖുറൈശികളെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അന്വേഷിക്കാൻ അദ്ദേഹം ബുദ്ധിമുട്ടി. അഭിമുഖീകരിക്കുന്നത് ശത്രുവോ മിത്രമോ എന്നറിയില്ല. സന്ധ്യ. അബൂദർ മസ്ജിദുൽ ഹറാമിൽ വിശ്രമിക്കാനായി കിടന്നു. അപ്പോൾ അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനരികെ വന്നു. ആഗതൻ വിദേശിയാണെന്ന് അലി റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി. അലി റളിയല്ലാഹു അൻഹു അയാളോട് പറഞ്ഞു, അല്ലയോ മനുഷ്യ, എന്നോടൊപ്പം വരൂ. അദ്ദേഹം അലിയോടൊപ്പം തന്റെ വീട്ടിലേക്ക് പോയി. അന്നു രാത്രി അലി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ താമസിച്ചു. പ്രഭാതമായപ്പോൾ അബൂദർ റളിയല്ലാഹു അൻഹു തന്റെ ഭാണ്ഡവുമെടുത്ത് വീണ്ടും പള്ളിയിലേക്ക് പോയി. അവർ പരസ്പരം ഒന്നും പറഞ്ഞില്ല. രണ്ടാം ദിവസവും അബൂദറിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. രാത്രിയായപ്പോൾ അദ്ദേഹം പള്ളിയിൽ ഉറങ്ങാൻ കിടന്നു. അപ്പോഴും അലി റളിയല്ലാഹു അൻഹു അതിലേ വന്നു. അദ്ദേഹം ചോദിച്ചു, ഇനിയും എത്തേണ്ടിടം പിടികിട്ടിയില്ലേ? അദ്ദേഹം അതിഥിയെയും കൂട്ടി വീട്ടിലേക്ക് പോയി. അന്നും അവരൊന്നും പരസ്പരം സംസാരിച്ചില്ല. മൂന്നാം ദിവസം രാത്രി അലി റളിയല്ലാഹു അൻഹു മൗനം ഭഞ്ജിച്ചു. നിങ്ങൾ എന്തിനാണ് മക്കയിൽ വന്നത്? അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ തേടി വന്ന കാര്യത്തിന് നിങ്ങൾ എന്നെ സഹായിക്കുമെന്ന് ഉറപ്പ് നൽകിയാൽ മാത്രം ഞാൻ പറയാം. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് വാക്കുകൊടുത്തു. അബൂദർ പറഞ്ഞു, ഞാൻ വളരെ ദൂരെ നിന്നാണ് വരുന്നത്. പുതിയ പ്രവാചകനെ കാണലും അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കലുമാണ് എന്റെ ലക്ഷ്യം. അലി റളിയല്ലാഹു അൻഹുവിന്റെ മുഖം പ്രസന്നമായി. അദ്ദേഹം പറഞ്ഞു, അള്ളാഹു ആണ് സത്യം, അദ്ദേഹം സത്യപ്രവാചകനാണ്. അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗുണവിശേഷങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞുകൊടുത്തു. അലി റളിയല്ലാഹു അൻഹു അതിഥിയെയും കൂട്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് നടന്നു. അബൂദർ റളിയല്ലാഹു അൻഹു ഇടതും വലതും നോക്കാതെ അലി റളിയല്ലാഹു അൻഹുവിനെ അനുഗമിച്ചു. അവർ തിരുസന്നിധിയിലെത്തി. അബൂദർ സലാം പറഞ്ഞു. ഇസ്ലാമിന്റെ രൂപത്തിലായിരുന്നു സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു. ഇസ്ലാമിന്റെ അഭിവാദ്യമായ സലാം കൊണ്ട് ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തത് അബൂദർ ആയിരുന്നു എന്ന് പറയപ്പെടുന്നു. അബൂദർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നിങ്ങൾ ആ കവിത ഒന്ന് പാടി കേൾപ്പിക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത് കവിതയല്ല, പരിശുദ്ധ ഖുർആനാണ്. അബൂദർ റളിയല്ലാഹു അൻഹു, എങ്കിൽ അതൊന്ന് ഓതി കേൾപ്പിച്ചു തരൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതാനും സൂക്തങ്ങൾ ഓതി. അബൂദർ ഉച്ചത്തിൽ സാക്ഷ്യവചനം മൊഴിഞ്ഞു.
അദ്ദേഹം ചോദിച്ചു, നബിയെ, ഞാനിനി എന്തു വേണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ നിന്റെ ജനതയിലേക്ക് മടങ്ങിപ്പോകുക, എന്റെ കൽപ്പന വരുന്നതുവരെ അവിടെ താമസിക്കുക. അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് മടങ്ങിപ്പോകുന്നതിന് മുമ്പ് ഈ കാര്യം കഅബയിൽ പോയി ഉച്ചത്തിൽ പ്രഖ്യാപിക്കണം. അദ്ദേഹം കഅബയിൽ പോയി സാക്ഷ്യവചനം ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. അത് കേട്ട ശത്രുക്കൾ അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിച്ചു. അദ്ദേഹം നിലത്തു വീണു. അബ്ബാസുബ്നു അബ്ദുൽ മുത്തലിബ് അവിടെ ഓടിയെത്തി അവരെ തടഞ്ഞു. അദ്ദേഹം ഖുറൈശികളോട് പറഞ്ഞു, ദേശാടനം ചെയ്ത് കച്ചവടം നടത്തുന്നവരാണ് നിങ്ങൾ. ഇദ്ദേഹം ഗിഫാർ ഗോത്രക്കാരനാണ്. അവരുടെ നാട്ടിലൂടെയാണ് യാത്ര. ഇദ്ദേഹത്തെ ഇവിടെയിട്ട് ആക്രമിച്ചാൽ അവർ നിങ്ങളുടെ യാത്ര തടയും, കച്ചവടം മുടങ്ങും. നല്ലതുപോലെ ആലോചിച്ചിട്ട് മതി. ഇത് കേട്ടപ്പോൾ അക്രമികൾ പിരിഞ്ഞുപോയി. വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ ഇരിക്കുകയായിരുന്നു. ഒരു മഹാപുരുഷാരം മദീനയിലേക്ക് ഘോഷയാത്രയായി വരുന്നത് അവർ കണ്ടു. ഒട്ടകപ്പുറത്തും കുതിരപ്പുറത്തും കാൽനടക്കാരുമായ ആബാലവൃന്ദം ജനങ്ങൾ തക്ബീർ മുഴക്കിക്കൊണ്ടായിരുന്നു മദീനയെ സമീപിച്ചിരുന്നത്. മക്കയിൽ ഏകനായി വന്ന് ഇസ്ലാം മതം ആശ്ലേഷിച്ച അബൂദർ റളിയല്ലാഹു അൻഹു ആയിരുന്നു ആ സംഘത്തിന്റെ നേതാവ്. മദീനയിൽ മുസ്ലിങ്ങൾ സന്തോഷഭരിതരായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ആദരപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഗിഫാരികൾക്ക് അല്ലാഹു പൊറുത്തു കൊടുക്കട്ടെ, അസ്ലം ജനതയ്ക്ക് അല്ലാഹു രക്ഷ നൽകട്ടെ. തബൂക്കിലേക്ക് മുസ്ലിം സൈന്യം പുറപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ടായിരുന്നു സൈന്യം നയിച്ചിരുന്നത്. ക്ലേശം നിറഞ്ഞ യാത്രയായിരുന്നു അത്. അബൂദർ റളിയല്ലാഹു അൻഹു മെലിഞ്ഞൊട്ടിയ ഒരു ഒട്ടകപ്പുറത്തായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഒട്ടകം മെല്ലെ മെല്ലെ നടന്നു. അത് കൂടെ കൂടെ ക്ഷീണിച്ചു. അദ്ദേഹം വളരെ പിന്നിലായി. കൂട്ടുകാർ അദ്ദേഹത്തെ ഉപേക്ഷിച്ചതുപോലെയായി. അബൂദർ റളിയല്ലാഹു അൻഹു വഴിമധ്യേ ഒട്ടകപ്പുറത്തു നിന്നിറങ്ങി ഭാണ്ഡം ചുമലിലേറ്റി കാൽനടയായി യാത്ര തുടർന്നു. രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടുകാരും യാത്ര നിർത്തി വിശ്രമിച്ചു. പുലർച്ചെയോടെ വീണ്ടും യാത്ര തുടങ്ങാനുള്ള ഒരുക്കമായി. അങ്ങകലെ കറുത്തൊരു ബിന്ദു പോലെ ഒരാൾ രൂപം കാൽനടയായി നടന്നു വരുന്നത് അവർ കണ്ടു. അത് അബൂദർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ആ ധൈര്യശാലിയായ സാഹസികനെ നോക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹു അബൂദറിന് കരുണ ചെയ്യട്ടെ, ഏകനായി അദ്ദേഹം നടന്നു വരുന്നു. കൂട്ടുകാരില്ലാതെയായിരിക്കും അദ്ദേഹം മരിക്കുക, കൂട്ടുകാരില്ലാതെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, അബൂദറെ, എനിക്ക് ശേഷം പൊതുമുതൽ സ്വായത്തമാക്കുന്ന ഭരണാധികാരികൾ വന്നേക്കാം, എങ്കിൽ നീ എന്തു ചെയ്യും? അദ്ദേഹം പറഞ്ഞു, ഞാൻ അവരെ എൻ്റെ വാളിനിരയാക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അരുത്, പരലോകത്ത് വെച്ച് നാം തമ്മിൽ കാണുന്നതുവരെ നീ ക്ഷമിക്കുക, അതാണ് നിനക്കുത്തമം. അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാവി ജീവിതത്തെ ആ ഉപദേശം ശരിക്കും സ്വാധീനിച്ചു. പിൽക്കാല സംഭവങ്ങൾ അത് തെളിയിക്കുന്നു. ഐഹിക വിരക്തി പൂണ്ട ഒരു യോഗിവര്യനായിരുന്നു അബൂദർ റളിയല്ലാഹു അൻഹു. സമ്പത്തിന്റെയും സമ്പന്നതയുടെയും ശത്രുവായിരുന്നു അദ്ദേഹം. സമ്പത്തിന്റെയും സമ്പന്നന്റെയും ശത്രുവായിരുന്ന അദ്ദേഹം ഭരണാധികാരികളുടെയും കുബേരന്മാരുടെയും വീട് വീടാന്തരം കയറിയിറങ്ങി. ഉയർന്നു നിൽക്കുന്ന മണിമാളികൾക്കും കുന്നുകൂടിയ സമ്പത്തിനുമെതിരെ അബൂദർ റളിയല്ലാഹു അൻഹു തന്റെ മൂർച്ചയേറിയ നാവുകൊണ്ട് പടപൊരുതി. വർഷങ്ങൾ പിന്നെയും ഓടിമറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും ഭരണകാലം കഴിഞ്ഞു. നീതിയും സമ്പത്തും ഒരുപോലെ ഇസ്ലാമിക ലോകത്ത് നിറഞ്ഞൊഴുകി. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ചില അനർത്ഥങ്ങൾ തലപൊക്കാൻ തുടങ്ങി. അന്ന് അബൂദർ റളിയല്ലാഹു അൻഹു സിറിയയിലേക്ക് പോയി. പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത കൂട്ടാളി അവിടെ എത്തിയതറിഞ്ഞ് സിറിയക്കാർ അത്യധികം ആദരവോടെ അദ്ദേഹത്തെ എതിരേറ്റു. സിറിയയിൽ മുആവിയ റളിയല്ലാഹു അൻഹു ആയിരുന്നു അന്ന് ഗവർണർ. അദ്ദേഹത്തിന്റെ ആഡംബരപൂർണമായ ജീവിതത്തെ അബൂദർ റളിയല്ലാഹു അൻഹു ചോദ്യം ചെയ്തു. മക്കയിൽ മുആവിയ റളിയല്ലാഹു അൻഹു താമസിച്ച വസതിയും ഇന്ന് സിറിയയിലെ അദ്ദേഹത്തിന്റെ കൊട്ടാരവും താരതമ്യപ്പെടുത്തി വിമർശിച്ചു. മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയുണ്ടായിരുന്ന സ്വഹാബിമാരോട് അദ്ദേഹം ചോദിച്ചു, ദൈവമാർഗത്തിൽ ചെലവഴിക്കാതെ സംഭരിച്ചു വെക്കുന്നവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ടെന്ന പരിശുദ്ധ ഖുർആൻ താക്കീത് നിങ്ങൾക്കറിയില്ലേ? ഒരു നാൾ നരകത്തീയിൽ അവ ചൂടുപിടിപ്പിക്കപ്പെടും. അവരുടെ മുതുകും പാർശ്വങ്ങളും നെറ്റിയും അതുകൊണ്ട് ചൂടുവെക്കപ്പെടും. ഇതാ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സംഭരിച്ചത് നിങ്ങൾ രുചിച്ചുകൊള്ളുവിൻ എന്ന് അവരോട് പറയപ്പെടുകയും ചെയ്യും. ഇത്തരം ആയത്തുകളൊന്നും നിങ്ങൾ ഖുർആനിൽ കണ്ടില്ലേ? മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ആയത്തുകളെല്ലാം ജൂത ക്രിസ്തീയ ജനതയെക്കുറിച്ച് അവതരിച്ചതാകുന്നു. അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ല, ഇത് നമുക്കും ബാധകമാകുന്നു. അദ്ദേഹം സദസ്യരെ അഭിസംബോധന ചെയ്തു, അവരെ ഉപദേശിച്ചു. അത്യാവശ്യത്തിലധികം കൈവശം വെച്ച എല്ലാവരും അത് ദൈവമാർഗത്തിൽ കൈവെടിയണം. പൊതുജനം അബൂദർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രസംഗങ്ങളിൽ ആവേശഭരിതരായി. സിറിയയിൽ അത് നാശം വിതയ്ക്കുമോ എന്ന് മുആവിയ റളിയല്ലാഹു അൻഹു ഭയപ്പെട്ടു. പക്ഷേ അബൂദർ റളിയല്ലാഹു അൻഹുവിന് എന്തു ചെയ്യാൻ കഴിയും? അദ്ദേഹം ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് കത്തെഴുതി. അബൂദർ റളിയല്ലാഹു അൻഹു സിറിയയിൽ നാശം വിതയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് അദ്ദേഹത്തെ മദീനയിലേക്ക് മടക്കി വിളിക്കണം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ മദീനയിലേക്ക് വിളിച്ചു. അവിടെ തന്റെ കൂടെ സ്വസ്ഥനായി ജീവിക്കാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന് എല്ലാ ജീവിത സൗകര്യങ്ങളും വാഗ്ദത്തം ചെയ്യുകയും ചെയ്തു.
അബൂദർ(റ) റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് താങ്കളുടെ സുഖ സൗകര്യങ്ങളൊന്നും ആവശ്യമില്ല. വിജനമായ ഒരു സ്ഥലത്ത് ഏകാന്തനായി എന്നെ ജീവിക്കാൻ അനുവദിച്ചാൽ മതി. ഖലീഫയുടെ അനുവാദപ്രകാരം അദ്ദേഹം റബ്ദയിൽ പോയി താമസമാക്കി. മദീനയുടെ അടുത്തുള്ള വിജനമായ ഒരു പ്രദേശമായിരുന്നു റബ്ദ. തന്റെ ഗുരുവര്യനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടുന്നതുവരെ ക്ഷമിക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. സ്വസ്ഥനായി ജീവിതം നയിച്ചു. മുസ്ലിം ഭരണകൂടത്തോടും നേതൃത്വത്തോടും വെറുപ്പോ അവഗണനയോ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. നല്ല കൂറും ഭക്തിയും പ്രകടിപ്പിച്ചു. ഒരിക്കൽ കൂഫയിൽ നിന്ന് ഒരു നിവേദക സംഘം റബ്ദയിൽ വന്ന് അദ്ദേഹത്തെ സന്ദർശിച്ചു. ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെതിരെ അവർക്ക് നേതൃത്വം കൊടുക്കാൻ ആവശ്യപ്പെട്ടു. അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, ഉസ്മാൻ എന്നെ ആ മലയുടെ മുകളിൽ കൊണ്ടുപോയി ഒരു കുരിശു നാട്ടി അതിന്മേൽ തറച്ചാലും ക്ഷമയും അനുസരണയും കൈക്കൊള്ളുന്നതാണ് നാളെ ദൈവസന്നിധിയിൽ എനിക്കുത്തമം. തന്റെ കൂട്ടുകാരായ സ്വഹാബികൾ ഭരണ നേതൃത്വം ഏറ്റെടുക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നില്ല. അദ്ദേഹം പറയുമായിരുന്നു, ഭരണാധികാരികളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഒരു അമാനത്താണ്. അതിന്റെ ബാധ്യതയും ഉത്തരവാദിത്വവും നിർവഹിക്കാത്തവനെ സംബന്ധിച്ചിടത്തോളം അത് അന്ത്യനാളിൽ നിന്ദ്യവും ദുഃഖജനകവുമായി തീരും. ഒരിക്കൽ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കണ്ടു. ആനന്ദാതിരേകത്താൽ കൈവീശിക്കൊണ്ട് അദ്ദേഹം അടുത്തു ചെന്നു. സ്നേഹിത, സ്വാഗതം. അബൂദറെ, സ്വാഗതം. അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ എന്റെ സ്നേഹിതനല്ല, നീ ഇന്ന് ഭരണാധികാരിയാണ്. ഞാൻ ഭരണാധികാരികളെ വെറുക്കുന്നു. ഒരിക്കൽ പഴകി ജീർണിച്ച നീളൻ കുപ്പായമണിഞ്ഞത് കണ്ട് ഒരു സ്നേഹിതൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇത് കൂടാതെ വസ്ത്രമില്ലേ? ഇത് കീറി പറഞ്ഞിരിക്കുന്നുവല്ലോ. അദ്ദേഹം പറഞ്ഞു, ഉണ്ടായിരുന്നു, അത് ഞാൻ മറ്റ് ആവശ്യക്കാർക്ക് നൽകി. നിങ്ങൾക്ക് തന്നെ ആവശ്യമുണ്ടായിരിക്കെ മറ്റുള്ളവർക്ക് നൽകുകയോ? സ്നേഹിതൻ ആശ്ചര്യപ്പെട്ടു. അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കോ? നോക്കൂ, ഞാൻ ഇന്ന് എത്ര സൗഭാഗ്യവാനാണ്. ഇതുകൂടാതെ ജുമുഅയ്ക്ക് ധരിക്കാൻ മറ്റൊരു വസ്ത്രം കൂടി എനിക്കുണ്ട്. പാൽ കുടിക്കാൻ ഒരാടും വാഹനമായി ഒരു കഴുതയും. ഞാൻ ഇന്ന് എത്ര അനുഗ്രഹീതനാണ്. എന്റെ പ്രിയങ്കരനായ സ്നേഹിതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 7 കാര്യങ്ങൾ എന്നോട് വസിയത്ത് ചെയ്തിരിക്കുന്നു. അഗതികളെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുക. അന്യരോട് ഒന്നും തന്നെ ആവശ്യപ്പെടാതിരിക്കുക. തന്നിൽ താഴെയുള്ളവരെ നോക്കി ജീവിക്കുക. വലിയവരെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുക. തിക്തമായാലും സത്യം പറയുക. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരാളുടെ ആക്ഷേപം ഭയപ്പെടാതിരിക്കുക. എപ്പോഴും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ദിനങ്ങൾ കടന്നുപോയി. വിജനമായ റബ്ദയിൽ മരണപരവശത്തിൽ കഴിയുകയായിരുന്നു അബൂദർ റളിയല്ലാഹു അൻഹു. കൂട്ടിന് ഒരു കുട്ടി മാത്രമുള്ള അബലയായ ഭാര്യ കണ്ണീർ വാർത്തു. അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്തിനാണ് നീ കരയുന്നത്? മരണം എല്ലാവർക്കുമുള്ളതല്ലേ? അവർ പറഞ്ഞു, അങ്ങ് മരിക്കുന്നു. കഫൻ ചെയ്യാൻ മതിയായ ഒരു തുണി പോലും ഇവിടെയില്ല. ഈ മരുഭൂമിയിൽ എനിക്ക് സഹായത്തിന് മറ്റൊരാളുമില്ല. നിസ്സംഗതാഭാവത്തിൽ അദ്ദേഹം പറഞ്ഞു, നീ ഭയപ്പെടേണ്ട. ഞങ്ങളൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തിരിക്കുകയായിരുന്നു. നബി തങ്ങൾ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ വിജനമായ മരുഭൂമിയിൽ വെച്ചായിരിക്കും മരണമടയുക. ഒരു സംഘം മുസ്ലിമീങ്ങൾ അവിടെ യാദൃശ്ചികമായി എത്തിപ്പെടും. അവർ മയ്യിത്ത് മറവ് ചെയ്യുകയും ചെയ്യും. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലുണ്ടായിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും നേരത്തെ തന്നെ മരിച്ചു കഴിഞ്ഞിരുന്നു. ഇനി ഞാൻ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് തന്നെ മരിക്കും. എന്നെ മറവ് ചെയ്യാൻ ഇവിടെ ആളുകൾ വന്നെത്തുക തന്നെ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനം സാക്ഷാത്കരിച്ചു. അബൂദർ റളിയല്ലാഹു അൻഹു അവിടെ വെച്ച് മരണപ്പെട്ടു. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം യാദൃശ്ചികമായി അവിടെ എത്തി. അവർ അദ്ദേഹത്തിന്റെ ശരീരം മറവ് ചെയ്യുകയും ചെയ്തു. ഇമാം ദഹബി അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുമായിരുന്നു, സുഹുദ്, അതായത് ദുനിയാവിനോടുള്ള വിരക്തിയും സത്യസന്ധതയും അറിവുള്ള വ്യക്തിയും കർമ്മങ്ങളുള്ള വ്യക്തിയുമായിരുന്നു അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു.